Hi all, welcome to C C Plus. എൻ്റെ പേര് അഞ്ജന. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ ഓണപരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. ടീച്ചർ ഇന്ന് വന്നിരിക്കുന്നത് class nine state സിലബസിലെ കെമിസ്ട്രിയിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ടോപ്പിക്കുകളും അതുപോലെ അതിനോട് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സോ നമുക്ക് നമ്മുടെ പ്രസന്റേഷനിലേക്ക് പോവാം. Unit two periodic table. ഇതിൽ ഏറ്റവും അധികം ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ടോപ്പിക്കുകൾ modern periodic table and modern periodic law, elements, electronic configuration family, elements, group number and period number, പിന്നെ അവരുടെ characteristics, periodic trends in periodic table, size of the atom. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിൽ മെയിൻലി നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. സോ ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും റിലേറ്റഡ് തിയറീസും നമുക്ക് നോക്കാം. So the first question is match the column A with B. അതായത് കോളം എ തന്നിട്ടുണ്ട്, അതേപോലെ തന്നെ കോളം ബി തന്നിട്ടുണ്ട്. ഒരേപോലെ ഉള്ളത് അത് ഇവിടെ തന്നിരിക്കുന്നത് law of octaves, triads, atomic mass, atomic volume graph, metal, non metals. ഇതില് എനെ ഏതാ ബി ആയിട്ട് മാച്ച് ചെയ്യാന്നുള്ളതാണ് നമ്മുടെ question. First one is law of octaves. ആരാണ് ലോ ഓഫ് ഒക്ടേവ്സ് പ്രൊപ്പോസ് ചെയ്തത്? Answer is Newlands. Law of octaves octaves propose ചെയ്ത ആരാണ്? Is Newlands. Next is triads. Triads propose ചെയ്ത ആരാണ്? ഡൊബറൈനർ. ഡൊബറൈനറുടെ ആണ് എന്ത്? Triads. Next is atomic mass, atomic volume graph. Atomic mass, atomic volume graph അത് പ്രപ്പോസ് ചെയ്തത് was Lothar Meyer. Was Lothar Meyer. Lothar Meyer ആണ് ആറ്റോമിക് മാസ് ആറ്റോമിക് വോളിയം ഗ്രാഫിനെ പ്രപ്പോസ് ചെയ്തത്. Next one metals, non metals. Metals, non metals ആ ഒരു ക്ലാസിഫിക്കേഷൻ കൊണ്ടുവന്നത് ആരാ? ലവോസിയർ ആണ്. ലവോസിയർ ആണ്. മെറ്റൽസ് ആൻഡ് നോൺ മെറ്റൽസ് എന്നുള്ള രീതിക്ക് ഒരു ഒരു ക്ലാസിഫിക്കേഷൻ, അല്ലെങ്കിൽ അങ്ങനെ മെറ്റൽസിനെ അറേഞ്ച് ചെയ്തത്, അല്ലെങ്കിൽ മെറ്റൽസ് അല്ല എലമെന്റ്സിനെ അറേഞ്ച് ചെയ്തത്. അതായത് ഈ കോളം എയിൽ തന്നിരിക്കുന്നത് നമുക്കറിയാം, നമ്മുടെ എലമെന്റ്സിനെ പീരിയോഡിക് ടേബിളിൽ പല രീതിയിലും പണ്ട് എന്ത് ചെയ്തിരുന്നു, അറേഞ്ച് ചെയ്തിരുന്നു. ഇന്ന് നമ്മൾ ഒരു പീരിയോഡിക് ടേബിൾ പഠിക്കുന്നുണ്ടെങ്കിൽ അത് മോഡേൺ പീരിയോഡിക് ലോ വെച്ചിട്ട് നമ്മൾ പ്രൊപ്പോസ് ചെയ്തിരിക്കുന്ന ഒരു പീരിയോഡിക് ടേബിൾ ആണ് ഇന്ന് നമ്മൾ യൂസ് ചെയ്യണേ. അത് മോസ്റ്റ്ലി ആണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ പണ്ട് പലരും എലമെന്റ്സിനെ പല രീതിയിൽ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ടായിരുന്നു, ഓക്കെ, അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള അറേഞ്ച്മെന്റ്സ് ആണ് ഈ ലോ ഓഫ് ഒക്ടേവ്സ്, ട്രയാഡ്സ്, അതേപോലെ atomic mass, atomic volume graph, അതുപോലെ മെറ്റൽസ്, നോൺ മെറ്റൽസ് എന്നൊക്കെ പറയുന്നത്. സോ ഫസ്റ്റത്തെ ലോ ഓഫ് ഒക്ടേവ്സ് ആയിരുന്നു. ആൻഡ് ലോ ഓഫ് ഒക്ടേവ്സ് ന്യൂലാൻഡ്സിന്റെ ആണ്, ട്രയാഡ്സ് ഡൊബറൈനറിന്റെ ആണ്, atomic mass atomic volume graph എന്ന് പറയുന്നത് ലോതർമേയർ ആയിരുന്നു. ആൻഡ് മെറ്റൽസ് നോൺ മെറ്റൽസ് എന്ന് പറയുന്നത് ലവോസിയറിന്റെ ഒരു മെത്തേഡായിരുന്നു. അതാണ് ഫസ്റ്റത്തെ question. And the second question, According to Mendeleev's periodic table, what is the basis of properties of elements? മെൻഡലീഫിന്റെ periodic ടേബിളിലെ കാര്യമാണ് ക്വസ്റ്റ്യനിൽ ചോദിച്ചിരിക്കുന്നത്. ഇനി അതേപോലെ തന്നെ second question, where did Mendeleev place elements with similar properties in periodic table? Periodic table, അതായത് മെൻഡലീഫ്സിന്റെ പീരിയോഡിക് ലോ പ്രകാരം അദ്ദേഹം സിമിലർ പ്രോപ്പർട്ടീസ് ഉള്ള എലമെന്റ്സിനെ എങ്ങനെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്? And the next question is, write down any one merit and demerit of Mendeleev's periodic table. Mendeleev periodic ടേബിളിന്റെ ഒരു മെറിറ്റും ഒരു ഡിമെറിറ്റും എഴുതുക. ഇത്രയാണ്. അതായത് മെൻഡലീഫ് പീരിയോഡിക് ടേബിളായിട്ട് അല്ലെങ്കിൽ പീരിയോഡിക് ലോ ആയിട്ട് ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചിരിക്കുന്നത്. സോ ആൻസർ നോക്കാം. According to Mendeleev periodic table, what is the basis of properties of elements? അതിന്റെ ആൻസർ നമുക്ക് ഡിസ്കസ് ചെയ്യാം. മെൻഡലീഫിന്റെ പീരിയോഡിക് ടേബിൾ അല്ലെങ്കിൽ പീരിയോഡിക് ലോ പ്രകാരം അദ്ദേഹം എലമെന്റ്സിനെ എന്തിന്റെ ബേസിസിലാണ് എന്ത് ചെയ്തിരിക്കുന്നത്, അറേഞ്ച് ചെയ്തിരിക്കുന്നത്? സോ അതിന്റെ ആൻസർ ഇതാണ്. According to Mendeleev periodic law, Mendeleev periodic law പ്രകാരം പ്രോപ്പർട്ടീസ് ഓഫ് എലമെന്റ്സ്, എലമെന്റ്സിന്റെ പ്രോപ്പർട്ടീസ് എന്ന് പറയുന്നത് are the result of periodicity of their atomic mass. Atomic മാസിന്റെ property അല്ലെങ്കിൽ ആറ്റോമിക് മാസ് എന്ന് പറയുന്ന ഒരു പ്രോപ്പർട്ടി വെച്ചിട്ടാണ് അദ്ദേഹം എലമെന്റ്സിനെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. സോ ആറ്റോമിക് മാസ് എന്നുള്ളതാണ് നമ്മുടെ ആൻസർ കീഴിൽ ഉണ്ടാവുക. അദ്ദേഹം മെൻഡലീവ്സ് പീരിയോഡിക് ലോ പ്രകാരം അദ്ദേഹം എലമെന്റ്സിനെ അറേഞ്ച് ചെയ്തിരിക്കുന്നത് എന്തിന്റെ ബേസിസിലാണ്? Is based on atomic mass. Elements are arranged on the basis of atomic mass in Mendeleev's periodic table. Next question എന്താണ്? Where did Mendeleev place elements with similar properties? ഒരേ പ്രോപ്പർട്ടീസ് കാണിക്കുന്ന എലമെന്റ്സിനെ മെൻഡലീഫ് എങ്ങനെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്? സോ ആൻസർ നോക്കാം. Elements with similar properties in the same column. ഒരേ പ്രോപ്പർട്ടീസ് കാണിക്കുന്ന എലമെന്റ്സിനെ അദ്ദേഹം എങ്ങനെയാണ് അറേഞ്ച് ചെയ്തത്? സെയിം കോളത്തിലാണ് അറേഞ്ച് ചെയ്തത്. ആൻഡ് ആ പിന്നീട് അങ്ങനത്തെയുള്ള കോളങ്ങളെ എന്ത് വിളിച്ചു? ഗ്രൂപ്പ്സ് എന്ന് അദ്ദേഹം വിളിച്ചു. സോ സെയിം പ്രോപ്പർട്ടീസ് കാണിക്കുന്ന എലമെന്റ്സിനെ അദ്ദേഹം കോളങ്ങളായിട്ടാണ് അറേഞ്ച് ചെയ്തത്. ആ കോളത്തിന്റെ പ്രത്യേകത എന്താണ്? ഒരു കോളത്തിൽ വരുന്ന എല്ലാ എലമെന്റ്സിന്റെയും പ്രോപ്പർട്ടീസ് എന്തായിരിക്കും? സെയിം ആയിരിക്കും. പിന്നീട് അവരെ എന്ത് എന്ത് പേരിൽ വിളിച്ചു? ഗ്രൂപ്പ്സ് എന്ന് വിളിച്ചു. Next question, write down any one merit and demerit of Mendeleev's periodic table. Mendeleev's periodic table atomic മാസിന്റെ ബേസിസിലാണ് അദ്ദേഹം അവിടെ എലമെന്റ്സിനെ അറേഞ്ച് ചെയ്യുന്നത്. അങ്ങനെയുള്ള മെൻഡലീഫ് പീരിയോഡിക് ടേബിളിന്റെ ഒരു മെറിറ്റും ഒരു ഡിമെറിറ്റും ആണ് ക്വസ്റ്റ്യനിൽ ചോദിച്ചിരിക്കുന്നത്. സോ മെറിറ്റ്സ് നമുക്ക് നോക്കാം. ഒരു ഒരെണ്ണം ചോദിച്ചിട്ടുള്ളൂ.
Okay, merits. Elements with similar properties in the same group made study easier. അതായത് നമ്മൾ പറഞ്ഞു മെൻഡലീഫ് പീരിയോഡിക് ടേബിളിൽ എന്താ പഠിച്ചേ? സെയിം പ്രോപ്പർട്ടീസ് കാണിക്കുന്ന എലമെന്റ്സിനെ സെയിം കോളത്തിലാണ് അദ്ദേഹം അറേഞ്ച് ചെയ്തത്. അപ്പോ ഒരു കോളം നമ്മൾ കൺസിഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ കോളത്തിൽ വരുന്ന എലമെന്റ്സിന് എല്ലാവർക്കും എന്തായിരിക്കും? സെയിം പ്രോപ്പർട്ടീസ് ആയിരിക്കും. അങ്ങനെ നമുക്ക് എലമെന്റ്സിനെ കുറിച്ചുള്ള സ്റ്റഡീസ് ഈസിയർ ആയി. അതാണ് നമ്മുടെ first point. Elements with similar property in the same group made study easier. Next point, correction of wrong atomic masses. ചില എലമെന്റ്സിന്റെ ആറ്റോമിക് മാസസിനെ ആര് കറക്റ്റ് ചെയ്തു? മെൻഡലീഫ് കറക്റ്റ് ചെയ്തു. അതാണ് മറ്റൊരു മെറിറ്റ്. ഒരു മെറിറ്റ് എന്തായിരുന്നു? സെയിം ഗ്രൂപ്പിൽ സെയിം ഗ്രൂപ്പിൽ പെട്ട അല്ലെങ്കിൽ എലമെന്റ്സിനെ നമ്മൾ ഒരു സെയിം ഗ്രൂപ്പിൽ നമ്മൾ അവരെ അറേഞ്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ഓരോ എലമെന്റ്സിനും എന്തായിരിക്കും? സിമിലർ പ്രോപ്പർട്ടീസ് ആയിരിക്കും. അങ്ങനെ ഓരോ എലമെന്റ്സിനും സിമിലർ പ്രോപ്പർട്ടീസ് വരുമ്പോൾ നമുക്ക് ജസ്റ്റ് ആ ഒരു ഗ്രൂപ്പിൽപ്പെട്ട ഒരൊറ്റ എലമെന്റിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ബാക്കി എല്ലാ എലമെന്റ്സിന്റെയും ക്യാരക്ടറിസ്റ്റിക്സ് ജനറലൈസ് ചെയ്യാൻ പറ്റും. അത് നമ്മുടെ സ്റ്റഡീസ് ഈസിയർ ആക്കി. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ചില എലമെന്റ്സിന്റെ ആറ്റോമിക് മാസസിനെ കറക്റ്റ് ചെയ്തു. അതിന് എക്സാമ്പിൾ ആണ് ബെറീലിയം. ബെറീലിയത്തിന്റെ ഒക്കെ ആറ്റോമിക് മാസിനെ മെൻഡലീഫ് എന്ത് ചെയ്തിട്ടുണ്ട്? കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി columns were left vacant for unknown elements. Unknown ആയിട്ടുള്ള എലമെന്റ്സിന് വേക്കൻ്റ് ആയിട്ടുള്ള സ്പേസസ് അദ്ദേഹം പീരിയോഡിക് ടേബിളിൽ നൽകിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ എക്സാമ്പിൾ ആയിട്ട് എക്ക സിലിക്കൺ, അതുപോലെ തന്നെ എക്ക അലൂമിനിയം, അങ്ങനെയുള്ള രണ്ട് ആൾക്കാർ നമ്മൾ പറഞ്ഞു, eka aluminium and eka silicon, gallium and germanium ആണ്. പിന്നീട് നമ്മൾ അവരെ ഗാലിയം എന്നും ജെർമേനിയം, ആദ്യം എക്ക അലൂമിനിയം എന്നും എക്ക സിലിക്കൺ എന്നുമായിരുന്നു പറഞ്ഞിരുന്നത്. പിന്നീട് അവർക്ക് എന്ത് പേര് പേര് നൽകി? ഗാലിയം എന്നും ജെർമേനിയം എന്നും പേര് നൽകി. ഇനി അബൌട്ട് the demerits, demerits നോക്കാം. No proper position for hydrogen. ഹൈഡ്രജന് ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു പൊസിഷൻ നൽകാനായിട്ട് മെൻഡലീഫിന് സാധിച്ചില്ല. അടുത്തത് elements with large differences in the same group. ഇദ്ദേഹം ആറ്റോമിക് മാസസിനെ വച്ചിട്ട് നമ്മുടെ പീരിയോഡിക് ടേബിൾ ഉണ്ടാക്കിയെന്നുണ്ടെങ്കിലും ചില ഗ്രൂപ്പ് നമ്മൾ പറഞ്ഞിരുന്നു ഗ്രൂപ്പിനകത്ത് ഓരോ എലമെന്റ്സിനും സിമിലർ പ്രോപ്പർട്ടീസ് ആയിരിക്കണം എന്ന്. പക്ഷേ എല്ലായ്പ്പോഴും അദ്ദേഹത്തിന് ആ ഒരു റൂളിനെ ഫോളോ ചെയ്യാനായിട്ട് പറ്റിയില്ല. അതാണ് ഇവിടെ പറയുന്നത് എലമെന്റ്സ് വിത്ത് ലാർജ് ഡിഫറൻസസ്. ക്യാരക്ടറിസ്റ്റിക്സിൽ ഒരുപാട് ഡിഫറൻസ് ഉള്ള എലമെന്റ്സ് പോലും ചില സ്ഥലങ്ങളിൽ എന്ത് വന്നു? സെയിം ഗ്രൂപ്പിനകത്ത് വന്നു. അതായിരുന്നു മറ്റൊരു ഡീമെറിറ്റ്. ഓക്കെ, ഇത്രയാണ് മെൻഡലീഫ് പീരിയോഡിക് ടേബിൾ അല്ലെങ്കിൽ മെൻഡലീഫ് പീരിയോഡിക് ലോ എന്നതിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. മെയിൻ ആയിട്ട് മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം, മെൻഡലീഫ് പീരിയോഡിക് ലോ പറഞ്ഞത് എന്തിന്റെ ബേസിസിലായിരുന്നു? അദ്ദേഹം എലമെന്റ്സിനെ അറേഞ്ച് ചെയ്തിരുന്നത് ആറ്റോമിക് മാസിന്റെ ബേസിസിലായിരുന്നു. പിന്നെ കുറച്ച് മെറിറ്റ്സും ഡീമെറിറ്റ്സും പഠിക്കാം. സോ the next question, ഇതൊരു ഇമ്പോർട്ടന്റ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ്. ചോദിക്കാൻ ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ള ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ്. ക്വസ്റ്റ്യൻ നോക്കാം. Electronic configurations of element W X Y Z are given. Symbols are not real. അതായത് ഡബ്ല്യു എക്സ് വൈ സെഡ് ഇങ്ങനെ നാല് എലമെന്റ്സ് തന്നിട്ടുണ്ട്. എലമെന്റ്സിന്റെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ തന്നിട്ടുണ്ട്. നോക്കാം, ഡബ്ല്യു ടു സെവൻ ആണ് electronic configuration, X two eight ആണ് configuration, Y two eight one, Z two eight seven. Questions നോക്കാം. Which of these elements belong to the same period? Same പീരീഡിൽ ഈ ഡബ്ല്യു എക്സ് വൈ സെഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെയിം പീരീഡിൽ വരുന്ന എലമെന്റ്സ് ആരൊക്കെയാണ്? അതാണ് ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ. അതായത് എങ്ങനെയാണ് പീരീഡ് നമ്പർ കണ്ടുപിടിക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ പീരീഡ് കണ്ടുപിടിക്കുക എന്നുള്ളതിനെ കുറിച്ച് ബേസിക് ആയിട്ടുള്ളൊരു ഐഡിയ ഉണ്ടായിരിക്കണം. Which of these elements belong to same group? Same ഗ്രൂപ്പിൽ ഇതിൽ ഏതൊക്കെ എലമെന്റ്സ് ആണ് സെയിം ഗ്രൂപ്പിൽ വരുന്നത് ഉള്ളതിനെ കുറിച്ചൊരു ചെറിയ ഐഡിയ ഉണ്ടായിരിക്കണം. പിന്നെ identify the noble gas among this. ഇതിൽ ഈ തന്നിരിക്കുന്ന ഡബ്ല്യു എക്സ് വൈ സെഡ് ഇതിലാരാണ്, ഏത് എലമെന്റ് ആണ് നോബിൾ ഗ്യാസ് എന്ന് കണ്ടെത്തണം. Find the group number and period number of element Z. Z എന്ന് പറയുന്ന എലമെന്റിന്റെ ഗ്രൂപ്പ് നമ്പറും പീരീഡ് നമ്പറും കണ്ടെത്താൻ പറ്റണം. അപ്പൊ ബേസിക്കലി ഇത്രയേ ഉള്ളൂ. ഒരു ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് നമ്മൾ ഗ്രൂപ്പ് നമ്പർ കണ്ടുപിടിക്കുക, പീരീഡ് നമ്പർ കണ്ടുപിടിക്കുക, നോബൽ ഗ്യാസ് കോൺഫിഗറേഷൻ കണ്ടെത്തുക. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്വസ്റ്റ്യനിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ടുള്ളത്. So the first question, which of these elements belong to the same period? Okay, നോക്കാം. സെയിം സെയിം പീരീഡിനകത്ത് വരുന്ന എലമെന്റ് ഏത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. എങ്ങനെയാണ് പീരീഡ് നമ്പർ കണ്ടെത്തുക? ഫോർ that ഇവിടെ നമുക്ക് നോക്കാം. ഡബ്ല്യുവിന്റെ കോൺഫിഗറേഷൻ ടു സെവൻ ആണ്. എപ്പോഴും നമ്മൾ പീരീഡ് ആണ് കണ്ടെത്തേണ്ടതെന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട കാര്യം അതിന്റെ നമ്പർ ഓഫ് ഷെൽസ് കണ്ടുപിടിക്കുക. പീരീഡ് ആണ് കണ്ടെത്തേണ്ടതെന്നുണ്ടെങ്കിൽ എപ്പോഴും നമ്പർ ഓഫ് ഷെൽസ് കണ്ടെത്തുക. ഇപ്പോ ഡബ്ല്യു എന്ന് പറയുന്ന എലമെന്റ് എടുത്തു, ഡബ്ല്യു എന്ന് പറയുന്ന എലമെന്റ് എടുത്തു. ഓക്കെ, ഇതിൽ എത്ര ഷെൽസ് ഉണ്ടെന്നാണ് നമ്മൾ ആദ്യം നോക്കാൻ പോണേ. ഡബ്ല്യുവിന്റെ കോൺഫിഗറേഷൻ ആദ്യം നോക്കി, ടു സെവൻ. അതായത് ഡബ്ല്യു എന്ന് പറയുന്ന എലമെന്റിന്റെ കോൺഫിഗറേഷൻ രണ്ട് ഏഴാണെന്ന് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. ഇനി ഇതിൽ എത്ര ഷെല്ലുകൾ ഉണ്ട്, അതായത് നമ്പർ ഓഫ് ഷെൽസ് നമ്മൾ കണ്ടെത്തണം. എന്തിനു വേണ്ടിയിട്ട്? പീരീഡ് കണ്ടെത്താൻ വേണ്ടിയിട്ട്. സോ എങ്ങനെയാണ് ഷെല്ലിന്റെ നമ്പർ കണ്ടുപിടിക്കുക? ഇപ്പൊ നമുക്കറിയാം കെ എൽ എം എൻ ഇതൊക്കെയാണ് നമ്മൾ ഷെല്ലായിട്ട് സാധാരണ പറയാറുള്ളത്. കെ എൽ എം എൻ, അതിൽ കെ ആണ് ഫസ്റ്റത്തത്, എൽ ആണ് രണ്ടാമത്തത്, എം ആണ് മൂന്നാമത്തെ ഷെല്ല്, എൻ ആണ് നാലാമത്തെ ഷെല്ല്. ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിലെ ടു സെവൻ എന്ന് പറയുന്ന കോൺഫിഗറേഷനകത്ത് രണ്ട് ഇലക്ട്രോൺസ് ഏത് ഷെല്ലിലാണുള്ളത്? കെ എന്ന് പറയുന്ന ഷെല്ലിലാണ്.
ഏഴ് ഇലക്ട്രോൺസ് ഉള്ളത് എവിടെയാണ്? എൽ എന്ന് പറയുന്ന ഷെല്ലിലാണ്. അതായത് അപ്പോൾ അവിടെ മൊത്തം എത്ര നമ്പർ ഓഫ് ഷെൽസ് ഉണ്ട്? രണ്ട്. കെ എന്ന് പറയുന്ന ഷെല്ലുണ്ട്, എൽ എന്ന് പറയുന്ന ഷെല്ലുണ്ട്. അതിൽ കെ എന്ന് പറയുന്ന ഷെല്ലിലാണ് രണ്ട് ഇലക്ട്രോൺസ്, എൽ എന്ന് പറയുന്ന ഷെല്ലിലാണ് ഏഴ് ഇലക്ട്രോൺസ്. ഇൻ ജനറൽ നമുക്ക് ആകെ രണ്ട് ഷെൽസ് ഉണ്ട്. ഓക്കെ, സോ ഡബ്ല്യു എന്ന് പറയുന്നതിൽ രണ്ട് ഷെല്ലുകളാണ് ഉള്ളത്. ഡബ്ല്യു എന്ന് പറയുന്ന എലമെന്റ്സ് എലമെന്റിൽ രണ്ട് ഷെല്ലുണ്ട്. Next one is X. X എന്ന് പറയുന്ന എലമെന്റ് എടുത്തു. എക്സ് എന്ന് പറയുന്ന എലമെന്റിൽ ടു എയ്റ്റ് ആണ് കോൺഫിഗറേഷൻ വരുന്നത്. അതിൽ കെ എന്ന് പറയുന്ന ഷെല്ലിൽ രണ്ട് ഇലക്ട്രോൺസ് ഉണ്ട് ആൻഡ് എൽ എന്ന് പറയുന്ന ഷെല്ലിൽ എട്ട് ഇലക്ട്രോൺസ് ഉണ്ട്. കെ എന്ന് പറയുന്ന ഷെല്ലിൽ രണ്ട് ഇലക്ട്രോൺസ് ഉണ്ട്, എൽ എന്ന് പറയുന്ന ഷെല്ലിൽ എട്ട് ഇലക്ട്രോൺസ് ഉണ്ട്. അവിടെയും എന്ത് തന്നെയാണ്? കെ എന്ന് പറയുന്ന ഷെല്ലും എൽ എന്ന് പറയുന്ന ഷെല്ലും തന്നെയുള്ളൂ. നമ്പർ ഓഫ് ഷെൽസ് എന്ന് പറയുന്നത് എത്ര തന്നെയാണ്? ടു തന്നെയാണ്. സോ എക്സിനകത്തും എക്സിനകത്തും നമുക്ക് എന്ത് തന്നെയുള്ളത്? ടു ആണ് നമ്പർ ഓഫ് ഷെൽസ് വരുന്നത്. ഇനി വൈ എന്ന് പറയുന്നത് നോക്കാം. വൈ എന്ന് പറയുന്ന എലമെന്റ് എടുത്തു. വൈ എന്ന് പറയുന്ന എലമെന്റിന്റെ കോൺഫിഗറേഷൻ എത്രയാണ്? ടു എയ്റ്റ് വൺ ആണ് വൈ എന്ന് പറയുന്ന എലമെന്റിന്റെ കോൺഫിഗറേഷൻ. അവിടെ കെ എന്ന് പറയുന്ന ഷെല്ലിനകത്ത് രണ്ട് ഇലക്ട്രോൺസ് ഉണ്ട്, എൽ എന്ന് പറയുന്ന ഷെല്ലിനകത്ത് എട്ട് ഇലക്ട്രോൺസ് ഉണ്ട്, എം എന്ന് പറയുന്ന ഷെല്ലിനകത്ത് ഒരു ഇലക്ട്രോൺ ഉണ്ട്. അതായത് കെ എൽ എം മൂന്ന് ഷെല്ലുണ്ട്. സോ വൈനകത്ത് number of shells number of shells three. Okay, ഇനി സെഡ്. സെഡ് എന്ന് പറയുന്ന എലമെന്റ് നോക്കുക. സെഡ് എന്ന് പറയുന്ന എലമെന്റിൽ അവരുടെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ വരുന്നത് ടു എയ്റ്റ് സെവൻ ആണ്. അതായത് കെ എന്ന് പറയുന്ന ഷെല്ലിനകത്ത് രണ്ട് ഇലക്ട്രോൺസ്, എൽ എന്ന് പറയുന്ന ഷെല്ലിനകത്ത് എട്ട് ഇലക്ട്രോൺസ്, എം എന്ന് പറയുന്ന ഷെല്ലിനകത്ത് ഏഴ് electrons. K L M again മൂന്നാണ് നമ്പർ ഓഫ് ഷെൽസ് വരുന്നത്. ഇനി നോക്കുക, എപ്പോഴും പീരീഡ് നമ്പർ ആണ് കണ്ടെത്തേണ്ടതെന്നുണ്ടെങ്കിൽ ഷെൽ നമ്പർ നോക്കിയാൽ മതി എന്ന് പറഞ്ഞല്ലോ. എത്ര ഷെൽസ് ഉണ്ടോ അതാണ് അവരുടെ പീരീഡ് ആയിട്ട് നമ്മൾ പറയാം. അപ്പൊ ഇവിടെ നോക്കിയാൽ മനസ്സിലാവും സെഡിനും വൈക്കും നമ്പർ ഓഫ് ഷെൽസ് പറയുന്നത് എന്താണ്? ത്രീ ആണ്. ഡബ്ല്യുവിനും എക്സിനും നമ്പർ ഓഫ് ഷെൽസ് എന്ന് പറയുന്നത് എത്രയാണ്? ടു ആണ്. സോ അവരുടെ പീരീഡ് സെയിം ആയിരിക്കും. എക്സിനും എക്സ് ഡബ്ല്യുവിനും എക്സിനും നമ്പർ ഓഫ് ഷെൽസ് ടു ആണ്. സോ അവരുടെ പീരീഡ് സെയിം ആയിരിക്കും. ആൻഡ് വൈക്കും സെഡിനും എന്താണ്? ത്രീ ആണ് നമ്പർ ഓഫ് ഷെൽസ് വരുന്നത്. സോ അവരുടെ പീരീഡ് സെയിം ആയിരിക്കും. സോ ഫസ്റ്റത്തെ ആൻസർ നമുക്ക് നോക്കാം. ഡബ്ല്യു ആൻഡ് എക്സ് സെയിം പീരീഡിൽ വരുന്ന എലമെന്റ്സിനെയാണ് ചോദിച്ചിരിക്കുന്നത്. W and X same period ആണ്. ഡബ്ല്യു ആൻഡ് എക്സ് രണ്ടിലും നമ്പർ ഓഫ് ഷെൽസ് എന്ന് പറയുന്നത് ടു ആണ്. സോ അവരെന്താണ്? സെയിം പീരീഡിൽ വരുന്ന എലമെന്റ്സ് ആണ്. അതേപോലെ Y and Z, Y and Z രണ്ടിന്റെയും ഷെൽ നമ്പർ സെയിം ആണ്, ത്രീ ആണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, അതാണ് സെയിം പീരീഡിനെ കുറിച്ച് പറയാനുള്ളത്. പീരീഡ് നമ്പർ ആണ് കണ്ടെത്തേണ്ടതെന്നുണ്ടെങ്കിൽ ഷെൽസിന്റെ എണ്ണം നോക്കിയാൽ മതി. Highest highest maximum number of shells നോക്കിയാൽ മതി. സോ അതാണ് നമ്മൾ പീരീഡ് നമ്പർ കണ്ടെത്താനായിട്ട് ഷെല്ലുകളുടെ എണ്ണം നോക്കിയാൽ മതി. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് which of these elements belong to the same group? Same ഗ്രൂപ്പിനകത്ത് പെട്ട എലമെന്റ്സ് ഏതാന്നുള്ളതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. സെയിം ഗ്രൂപ്പിനകത്ത് പെട്ട എലമെന്റ്സ്. ഇവിടെ ഇത് ഞാൻ റബ്ബ് ചെയ്യാണ്. സെയിം ഗ്രൂപ്പിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള എലമെന്റ്സ് ആരൊക്കെയാണെന്നാണ് ക്വസ്റ്റ്യൻ. എഗെയിൻ നമ്മൾ നോക്കുക, നമ്മുടെ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ നോക്കുക. ഡബ്ല്യു എന്ന് പറയുന്നത് ടു സെവൻ ആണ്, എക്സ് എന്ന് പറയുന്നത് ടു എയ്റ്റ് ആണ്, വൈ എന്ന് പറയുന്നത് ടു എയ്റ്റ് വൺ ആണ്, സെഡ് എന്ന് പറയുന്നത് ടു എയ്റ്റ് സെവൻ ആണ്. ഇവിടെ ഡബ്ല്യു ആൻഡ് സെഡ് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഔട്ടർമോസ്റ്റ് ഷെല്ലിൽ എത്ര ഇലക്ട്രോൺസ് ഉള്ളത്? സെവൻ ഇലക്ട്രോൺസ് ഉള്ളത്. അതായത് ഡബ്ല്യു ആൻഡ് സെഡ് നോക്കിയാൽ മനസ്സിലാവും രണ്ടിലും ഷെൽ നമ്പർ വ്യത്യാസമുണ്ട്. ഷെൽ നമ്പർ ഇവിടെ നോക്കുകയാണെങ്കിൽ രണ്ടാണ്, സെഡിനകത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൂന്നാണ്. ഷെൽ നമ്പർ ഉണ്ട്, അതായത് പീരീഡ് വ്യത്യാസമുണ്ട്. പക്ഷെ എന്താണ് ഔട്ടർമോസ്റ്റ് ഇലക്ട്രോൺ ലാസ്റ്റ് ലാസ്റ്റത്തെ ഷെല്ലിനകത്ത് വരുന്ന ഇലക്ട്രോൺസിന്റെ കൗണ്ട് എത്രയാണ്? സെയിം ആണ്. ഇവിടെ രണ്ടിലും സെവൻ ആണ് വന്നിരിക്കണേ. So they say they belong to the same group. Okay, W and Z. കാരണം എന്താ? ഡബ്ല്യൂലും സെഡിലും ഔട്ടർമോസ്റ്റ് ഷെല്ലിൽ വരുന്ന ഇലക്ട്രോൺസിന്റെ കൗണ്ട് സെയിം ആണ്, സെവൻ ആണ് വരുന്നത്. സോ അവര് സെയിം ഗ്രൂപ്പിലായിരിക്കും. ഓക്കെ, അതാണ്. ഇനി identify the noble gas among this. ഇതിനകത്ത് ഈ തന്നിരിക്കുന്ന ഡബ്ല്യു എക്സ് വൈ സെഡിനകത്ത് ഏത് എലമെന്റ് ആണ് നോബിൾ ഗ്യാസ് കോൺഫിഗറേഷൻ കാണിക്കണേ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. നോബിൾ ഗ്യാസസ് എന്ന് പറഞ്ഞാൽ അറിയായിരിക്കും, പീരിയോഡിക് ടേബിളിൽ ഏറ്റവും ലാസ്റ്റത്തെ, അതായത് ഗ്രൂപ്പ് എയ്റ്റീനിൽ വരുന്ന എലമെന്റ്സിനെയാണ് നമ്മൾ എന്ത് വിളിക്കുക? നോബിൾ ഗ്യാസ്, നോബിൾ ഗ്യാസസ് എന്ന് വിളിക്കുക. കാരണം അവരുടെ ഏറ്റവും ഔട്ടർമോസ്റ്റ് ഷെല്ലിലെ ഇലക്ട്രോൺസിന്റെ കൗണ്ട് നോക്കിയാൽ മനസ്സിലാവും അവർ ഒക്ടക്റ്റ് ഫില്ല് ചെയ്തിട്ടുള്ള എലമെന്റ്സ് ആണെന്ന് മനസ്സിലാവും. അതായത് ഔട്ടർമോസ്റ്റ് ഷെല്ലിനകത്ത് എത്ര ഇലക്ട്രോൺസ് ഉണ്ടാവും? എയ്റ്റ് ഇലക്ട്രോൺസ് ഉള്ളതായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. സോ ഇവിടെ നോക്കുക, ഡബ്ല്യു എന്ന് പറയുന്ന എലമെന്റ് ടു സെവൻ ആണ് കോൺഫിഗറേഷൻ, എക്സ് എന്ന് പറയുന്ന എലമെന്റ് ടു എയ്റ്റ് ആണ് കോൺഫിഗറേഷൻ, വൈ എന്ന് പറയുന്ന എലമെന്റ് ടു എയ്റ്റ് വൺ ആണ് configuration, Z two eight seven ആണ്. നമ്മൾ പറഞ്ഞു നോബൽ ഗ്യാസസ് എപ്പോഴും എന്ത് എന്ത് ചെയ്യാനായിട്ട് ശ്രമിക്കും? ഔട്ടർമോസ്റ്റ് ഷെല്ലിൽ എന്ത് നമ്മുടെ ഒക്ടക്റ്റ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കും. അതായത് ഔട്ടർമോസ്റ്റ് ഷെല്ലിൽ എട്ട് ഇലക്ട്രോൺസ് വരാനായിട്ട് അവരെപ്പോഴും നോക്കും. കാരണം എന്നാൽ മാത്രമാണ് അവർ സ്റ്റേബിൾ ആവുള്ളൂ. നോബിൾ ഗ്യാസസ് ഹൈലി സ്റ്റേബിൾ ആണെന്ന് പഠിച്ചിട്ടുണ്ടായിരിക്കും. അതിന് കാരണം അവരുടെ ഒക്ടക്റ്റ് കോൺഫിഗറേഷൻ ആണ്. സോ ഇവിടെ ഒക്ടക്റ്റ് വരുന്നത് ഏത് കേസിൽ മാത്രമേ ഉള്ളൂ? എക്സിന്റെ കേസിൽ മാത്രമേ ഉള്ളൂ, അല്ലേ? ഇവിടെ ദേ ഔട്ടർമോസ്റ്റ് ഷെല്ലിൽ എട്ട് ഇലക്ട്രോൺസ് ഉണ്ട്. സോ നമ്മുടെ ക്വസ്റ്റ്യൻ പ്രകാരം ഈ തന്നിരിക്കുന്ന എലമെന്റ്സിൽ നോബൽ ഗ്യാസ് ആര് മാത്രമേ ഉള്ളൂ? എക്സ് മാത്രമേ ഉള്ളൂ. അതാണ് അവരുടെ ഔട്ടർമോസ്റ്റ് ഷെല്ലിൽ എട്ട് ഇലക്ട്രോൺസ് വന്നത്. സോ ആൻസർ നമുക്ക് നോക്കാം. Answer is X. X. ഇനി അടുത്ത question, find the group number and period number of element Z. ഈ തന്നിരിക്കുന്ന എലമെന്റ് നോക്കാം.
ഓക്കെ, ഈ എലമെന്റിന്റെ ഗ്രൂപ്പ് നമ്പറും കണ്ടെത്തണം, പീരീഡ് നമ്പറും കണ്ടെത്തണം. പീരീഡ് നമ്പർ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. എന്താ പീരീഡ് നമ്പർ കണ്ടെത്താൻ എന്ത് ചെയ്താൽ മതി? അതിനകത്ത് എത്ര ഷെൽസ് നോക്കിയാൽ മതി. ഇവിടെ കെ എന്ന് പറയുന്ന ഷെല്ലുണ്ട്, എൽ എന്ന് പറയുന്ന ഷെല്ലുണ്ട്, എം എന്ന് പറയുന്ന ഷെല്ലുണ്ട്, മൂന്ന് ഷെൽസ് ഉണ്ട്. സോ അവരുടെ പീരീഡ് നമ്പർ എന്ന് പറയുന്നത് എത്രയാണ്? പീരീഡ് നമ്പർ എന്ന് പറയുന്നത് എത്രയാണ്? ത്രീ ആണ്. ഇനി ഗ്രൂപ്പ് നമ്പർ എങ്ങനെ കണ്ടെത്തും? ഗ്രൂപ്പ് നമ്പർ ഗ്രൂപ്പ് നമ്പർ എന്ത് ചെയ്താൽ മതി? ടു എയ്റ്റ് സെവൻ ആണ് കോൺഫിഗറേഷൻ. ഇത് പി ബ്ലോക്ക് എലമെന്റ് ആണെന്ന് നിങ്ങൾക്കറിയായിരിക്കും. സെവൻ ഹാലജൻ ഫാമിലിയിൽ പെട്ട, അതായത് നമ്മുടെ നോബൽ ഗ്യാസിന്റെ തൊട്ട് ഫ്രണ്ടിൽ ഗ്രൂപ്പ് സെവൻറ്റീനിൽ വരുന്ന ആൾക്കാരെയാണ് നമ്മൾ ഹാലജൻ ഫാമിലി എന്ന് വിളിക്കുക. ആ ഫാമിലിയിൽ വരുന്ന ഒരു ഒരു എലമെന്റ് ആണ് ഈ സെഡ് എന്ന് പറയുന്നത്. അതായത് സെഡ് എന്ന് പറയുന്ന സിമ്പിൾ റിയൽ അല്ല, പക്ഷേ ടു എയ്റ്റ് സെവൻ ഔട്ടർമോസ്റ്റ് ഷെല്ലിൽ സെവൻ ഇലക്ട്രോൺസ് വരുന്നത് ഹാലജൻ ഫാമിലിയിലാണ്. സോ ടു എയ്റ്റ് സെവൻ ആണ് നമ്മുടെ കോൺഫിഗറേഷൻ. ഈ ടു എയ്റ്റ് സെവൻ എന്ന് പറയുന്ന കോൺഫിഗറേഷനിലുള്ള ഈ എലമെന്റ് ഏത് ഗ്രൂപ്പിലുള്ളതാണ് ആണെന്നാണ് ക്വസ്റ്റ്യൻ. സോ എന്ത് ചെയ്താൽ മതി? ടെൻ പ്ലസ് ഔട്ടർമോസ്റ്റ് ഷെല്ലിനകത്ത് എത്ര ഇലക്ട്രോൺസ് ഉണ്ട്? സെവൻ ഉണ്ട്. So ten plus seven that is seventeen. ഇതായിരിക്കും നമ്മുടെ ഗ്രൂപ്പ് നമ്പർ. നോക്കാം, Group number is seventeen and period number is three. എങ്ങനെ ഈ സെവൻറ്റീൻ കിട്ടിയത്? ഔട്ടർമോസ്റ്റ് ഷെല്ലിനകത്തുള്ള ഈ സെവൻ, കാരണം ഇത് പി ബ്ലോക്കിൽ പെട്ട ഒരു എലമെന്റ് ആണ്. അതായത് ഗ്രൂപ്പ് തേർട്ടീൻ ടു എയ്റ്റീൻ ആണ് പി ബ്ലോക്ക് നമ്മൾ പറയുക. അതിനകത്തുള്ള ഒരു എലമെന്റ് ആണ്. ആ സെവന്റെ കൂടെ you just add ten, അപ്പൊ നമുക്ക് എത്ര കിട്ടും? സെവൻറ്റീൻ കിട്ടും. ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? പീരീഡ് നമ്പറും ഗ്രൂപ്പ് നമ്പറും ഒരു എലമെന്റ് തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡിലാണ് നമ്മൾ പീരീഡ് നമ്പറും ഗ്രൂപ്പ് നമ്പറും കണ്ടെത്തുന്നത്. ഓക്കെ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ്, സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. സോ ഇന്ന് നമ്മൾ ഇത്രയും നേരം ക്ലാസ് എടുത്തത് നമ്മളുടെ പീരിയോഡിക് ടേബിൾ എന്ന് പറയുന്ന ഒരു ടോപ്പിക്കിനെ കുറിച്ചാണ്. അതിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസും റിലേറ്റഡ് ആയിട്ടുള്ള എന്താ പറയുക ടോപ്പിക്കുകളും അതിനെ റിലേറ്റഡ് ആയിട്ടുള്ള ഫാക്ടുകളെ കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചു. സോ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്നും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമായെന്നും ടീച്ചർ വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന് വീഡിയോ ഷെയർ ചെയ്യുക. അതേപോലെ ഇത്തരത്തിൽ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസും അതുപോലെ തന്നെ യൂസ്ഫുൾ ആയിട്ടുള്ള ക്ലാസ്സസും ട്യൂഷൻസും ഒക്കെ നമ്മുടെ സി സി പ്ലസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ പ്രത്യേകത എന്താണെന്നുണ്ടെങ്കിൽ നമ്മൾ വൺ ടു വൺ ക്ലാസ്സസ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതായത് ഒരു ടീ ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്നുള്ളൊരു ഫോർമാറ്റിലായിരിക്കും നമ്മൾ ക്ലാസ്സസ് കൊടുക്കുന്നത്. സോ ഹൈലി യൂസ്ഫുൾ ആണ്. അതായത് ഡൗട്ട്സ് ഒക്കെ ഉണ്ട്, കുട്ടികൾക്ക് ഡൗട്ട്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഓൺ the spot നമുക്കത് ക്ലിയർ ചെയ്യാനായിട്ടും അതുപോലെ തന്നെ അവരുടെ ലേണിങ്ങിനെ കുറച്ചും കൂടി ഒന്ന് എൻഹാൻസ് ചെയ്യാനായിട്ടും ഈ ഒരു ട്യൂഷൻ വഴിയായിട്ട് നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ L K G to twelfth വരെ state and C B S E സ്റ്റുഡൻസിനാണ് നമ്മൾ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ക്ലാസ്സിലേക്ക് അഡ്മിഷൻ എടുക്കാനായിട്ട് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന nine four nine six nine four double nine two nine എന്ന് പറയുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ആൻഡ് ഇന്നത്തെ ക്ലാസ് ഒരിക്കൽ കൂടി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Wind up.